കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live TVയുടെ സമ്പൂർണ്ണ വിഷുഫലം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ vishu സംക്രമം അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. അനിഴം നാളുകാർക്ക് ജീവിതത്തിൽ വളരെ അപൂർവമായ ചില മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു സന്ദർഭമാണ്. നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ വളരെ ഗുണകരമായ പല പരിവർത്തനങ്ങളും നിങ്ങളെ തേടിയെത്തും. പുതിയ കർമ്മമേഖലയിൽ പ്രവേശിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ തങ്ങളുടെ കർമ്മമേഖലയിൽ പല പുതിയ പരിഷ്കാരങ്ങളും ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിലൂടെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും വളരെ അസാധാരണമായ പല നേട്ടങ്ങളും വന്നു ചേരാനുള്ള സാഹചര്യമാണ് കാണുന്നത്. ജീവിതത്തിൽ ഭാവിയിൽ വഴിത്തിരിവായി തീരാൻ സാധ്യതയുള്ള അപൂർവമായ ഒരു കൂടിക്കാഴ്ച ഈ വർഷത്തിൽ നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കുടുംബാന്തരീക്ഷം വളരെ തൃപ്തികരമായി മുമ്പോട്ട് പോകും. പുതിയ ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനുള്ള അവസരമുണ്ടാകും. നിങ്ങളുടെ രാശിമണ്ഡലത്തിൽ വളരെ അസാധാരണമായ ചില താരകയോഗങ്ങളാണ് കാണുന്നത്. നിങ്ങളുടെ വീടിൻ്റെ അഥവാ ആരൂഢത്തിൻ്റെ സ്ഥിതി ശരിയായി പരിശോധിപ്പിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. അതോടൊപ്പം ഒരു നവഗ്രഹ ശാന്തിക്രിയ നിങ്ങളുടെ ഗൃഹത്തിൽ നടത്തുന്നത് വളരെ ഗുണം ചെയ്യും. മറ്റു വിശ്വാസികൾ മൈക്രോ മൈൻഡ് പ്രയർ അഥവാ മാനസചക്ര പ്രാർത്ഥന ആണ് നടത്തേണ്ടത്. സമുദ്രനീല കല്ല് ധരിക്കുന്നതും ഗുണകരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.